ഓക്കെ ഗായ്സ്, അപ്പം ഇന്ന് എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നലെ രാത്രി നമ്മൾ ഒന്നര മണിക്ക് പോകുന്നതാണ്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹോസ്പിറ്റലൊക്കെ കണ്ടപ്പോൾ ആളുകൾ വിചാരിച്ചിട്ട് എന്താണ് സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ. സത്യത്തിൽ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ എത്ര മണി, ഒരു ഏകദേശം ഒരു മണിയൊക്കെ ഉണ്ടാവില്ലേ?
ഒന്നേകാല്.
ആ ഒന്നേകാലാകുമ്പോഴേക്കും നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഇന്നലെ സിനുവിൻ്റെ അടുത്ത് പോയി കുട്ടിയുടെ അടുത്ത് ഇരിക്കുമ്പോഴാണ് ഉമ്മ വിളിക്കണത്, വേഗമായോ ഉപ്പാക്ക് തീരെ വെജാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് വേഗം അവിടുന്ന് സ്കൂട്ടായി നേരെ നാട്ടിലോട്ട് എത്തി. നമ്മൾ ചെക്കന്മാരൊക്കെ കൂട്ടി ഞാനും ബിലാലും ഉമ്മയും ഉപ്പാനങ്ങനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരാൻ കൂട്ടാക്കിയായിരുന്നില്ല അല്ലേ?
ഉം വാതിലടച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ വരാൻ കൂട്ടാക്കുക. ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞ എൻ്റെ അടുത്ത് എന്താ കാരണം പറഞ്ഞേ?
എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന്.
ഏ
ഇജ്ജ് ഒരുപാട് തിരക്കല്ലേ, കുട്ടികളുടെ അടുത്ത് പോയത് ഇതൊക്കെയല്ല അങ്ങനെ.
ആ
അപ്പൊ നൗഫലിനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ് വാതിലടച്ചിരിക്കുന്നത്.
വാതിൽ ഉള്ളിലോട്ട് കുത്തിയിട്ടിക്ക, അതായത് പുറത്തേക്കൊന്നും തുറക്കണില്ല. ഉമ്മ ആകെ കൊയങ്ങിക്കണ്. ഞാൻ വന്നപ്പോഴും തുറക്കണില്ല.
എന്നിട്ട് പിന്നെ ഞാൻ ഷാനു ജനലിൻ്റെ അവിടെ പോയിട്ട് സംസാരിച്ച്.
അങ്ങനെ ഇവരൊക്കെ വന്ന് സംസാരിച്ചിട്ടാണ് തുറന്നു പോയി. ഉം. സത്യത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് ഇപ്പൊ വീർത്തിട്ടുണ്ട് അല്ലേ?
ഉം.
മുമ്പൊരു വീട്ടിൽ ഞാൻ കണ്ടായിരുന്നു വയറൊക്കെ ഒട്ടിയും കൊണ്ടായിരുന്നില്ലേ? അപ്പൊ ആ വയറിങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്.
ഗ്യാസൊക്കെ ഉള്ള ആൾക്കാരെ മാതിരി അങ്ങനെ ആയിക്കണ്.
ആ ഗ്യാസൊക്കെ ഉള്ള ആൾക്കാരെ മാതിരി ആയിക്കണം. അപ്പൊ നമുക്ക് ആകെ കണ്ടപ്പോൾ ഒരു പേടി. പിന്നെ ഇന്നലെ ആകെ സഞ്ചാരം അടിച്ചിട്ട്, അതായത് വേദന കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണെന്ന് പറഞ്ഞു ഉമ്മ. അങ്ങനെ ഞാൻ നേരെ അവിടുന്ന് നാട്ടിൽ നിന്ന് സിനുവിൻ്റെ അടുത്തുനിന്ന് നേരെ ഇന്നലെ കുട്ടിയെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അവിടെ അധികം നേരം നിന്നില്ല, വേഗം ഇങ്ങോട്ട് തന്നെ തിരിച്ച് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ആദ്യം നമ്മൾ സർജറിയിലാണ് കാണിച്ചതല്ലേ,
ഉം.
ഇപ്പോഴാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അതായത് ഇന്ന് സൺഡേ, നമ്മൾ ഇന്നലെ നൈറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഡോക്ടേഴ്സൊക്കെ ഒരുവിധം ലീവാവും അല്ലേ, ഡ്യൂട്ടി ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളൂ.
ഉം. മാത്രമേ ഉണ്ടാവുള്ളൂ,
അപ്പോൾ എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ മെയിൻ ഡോക്ടർ വന്നിട്ട് അറിയലുണ്ടാവുള്ളൂ.
അറിയുള്ളൂ.
ഇപ്പം എന്തായാലും ഇന്ന് അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അന്നത്തേക്കാൾ അന്നത്തെ അത്ര കുഴപ്പമില്ല അല്ലേ? അന്ന് നമ്മൾ പറ്റ ബോധമില്ലാതെ പറ്റ അവശ അവശനായിട്ടുള്ള ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്.
പറ്റ ആ എടുത്തിട്ടൊക്കെ അല്ലേ കൊണ്ടുവന്ന്.
ഇപ്രാവശ്യം ബോധമൊക്കെ ഉണ്ട്, നമ്മൾ മെഡിസിനോട് സഹകരിക്കുന്നുണ്ട്, പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
അതായത് നമ്മൾ പറയണത് കേൾക്കുന്നുണ്ട്, ഗുളിക കുടിക്കോ ഇല്ലേന്നൊന്നും അറിയൂല.
ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ.
പക്ഷെ ഗുളിക കുടിക്കില്ല. കാരണം ഗുളിക കുടിച്ച ഇവിടെ വേദനിക്കണം, അതാവാണ് ഇതാണ് നമ്മൾ പൊടിച്ചു കൊടുത്താലും കുടിക്കണില്ല. അങ്ങനെ ഓരോ ഇതിലാണ്. എന്തായാലും ബാക്കിയൊക്കെ റെഡി ആവുമെന്ന് വിചാരിക്കണല്ലേ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്ന വണ്ടിയിൽ അഡ്മിറ്റ് ആവണം എന്നുള്ള രീതിക്ക് തന്നെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇൻഷാ അല്ലാ. പായും കാര്യങ്ങളും
എന്നാൽ ഒരു നാല് ദിവസം ഗ്ലൂക്കോസും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും ഒന്നും കൂടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പ ഉഷാറായിട്ട് വരും.
ഒന്ന് ഉഷാറായിട്ട് വരും.
അപ്പോൾ എന്തായാലും ഇത്ര നേരം രാവിലെ വരെ നമ്മൾ വണ്ടിയിൽ തന്നെയായിരുന്നു സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വന്ന പാട് നമ്മൾ ആദ്യം വയറിൻ്റെ സ്കാനിങ്, എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ്, കുറേ ടെസ്റ്റുകൾ എടുത്ത് അതിൻ്റെയൊക്കെ റിസൾട്ട് ഇപ്പം കിട്ടി.
ഉം.
സർജറിന്ന് സർജൻ ഡോക്ടർ പറഞ്ഞു അവിടെ കാണിക്കേണ്ട ആവശ്യമല്ല, മെഡിസിൻ വിഭാഗത്തിൽ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു.
മെഡിസിൻ മെഡിസിൻ്റെ അടുക്ക് മാറ്റണം.
കാരണം കുടലിലൊന്നും ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് അതായത് ഒന്നും വലിയൊരു ഇത് കാണുന്നില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ ഇനി ബാക്കി ടെസ്റ്റുകൾ മെഡിസിൻ വിഭാഗത്തിൽ നിന്ന് എടുത്തിട്ട് സർജറി ഡോക്ടറിൻ്റെ ഇത് വരുന്നില്ല എന്നല്ലേ, അത്രയ്ക്ക് ആ പ്രശ്നങ്ങളൊന്നുമില്ല.
അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇനി മെഡിസിൻ വിഭാഗത്തിൽ ബാക്കിയുള്ള ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ആദ്യം മുതൽ ഇനി ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം. എന്തൊക്കെയാണ് കാരണം ആ ഛർ ഛർദിക്കണത് ഇപ്പോൾ കറുത്ത കളറിലാണ് ഛർദിക്കുന്നത്.
പഴയതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഉം.
അതായത് ഡോക്ടർ ഡോക്ടർ പറഞ്ഞത് മലം ഛർദിക്കുന്നു.
മല മലം ഛർദ്ദിക്കുകയാണെന്ന് ചോ- അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു സംശയത്തിൽ.
ഓക്കെ, ഏകദേശം ആ ഒരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി വയറിൻ്റെ ഉള്ളിലെ പാൻക്രിയാസോ എന്തെങ്കിലുമൊക്കെ എന്താണ് പ്രശ്നം എന്നൊന്നും നമുക്കറിയൂല. എന്തായാലും ഒക്കെ നാളത്തെ മെയിൻ ഡോക്ടർ വന്ന് ബാക്കിയുള്ള കാര്യങ്ങളെ അറിയാൻ പറ്റുള്ളൂ. ഒന്നാമത് എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ കൂട്ടാ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല.
ഭക്ഷണം തീരെ കഴിക്കുന്നില്ലല്ലോ.
പിന്നെ ഞരമ്പൊന്നും എടുത്താൽ തന്നെ കിട്ടുന്നില്ല, കുറേ നേരം മല്ലി കെട്ടിങ്ങ.
സൂചി വെക്കാൻ വേണ്ടിയിട്ട് കുറേ നേഴ്സുമാരിങ്ങനെ തപ്പി വെക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ജസ്റ്റ് ഒന്ന് വിവരം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം നമ്മൾ ഫുൾ അപ്ഡേഷൻ ആവുകൊണ്ട് അറിയിക്കും. ഇനിയിപ്പോൾ അടുത്ത കമന്റ്സ് വരുന്ന എന്താവും അറിയോ,
അടുത്ത എപ്പിസോഡാണ് നൗഫൽ ആ കണ്ടന്റ് ആക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
നൗഫലിന് അടുത്ത ആ നൗഫലിന് അടുത്ത കണ്ടന്റ് കിട്ടി, കണ്ടന്റ് കിട്ടാൻ വേണ്ടി വാപ്പാനെ വാപ്പാനെ കൊണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു വരും.
അവസ്ഥകൾ അങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക എല്ലാവരും.
പറയണവരെന്താ വെച്ചാൽ പറഞ്ഞോളി, ഞാൻ അപ്ഡേഷൻ തന്നു എന്ന് മാത്രം. എനിക്ക് വീഡിയോ ഇടണമെന്ന് എനിക്കിടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടാൽ മതി. പക്ഷെ ഞാനെന്താ വെച്ചാൽ നമ്മൾ കാണുന്നവരും വരുന്നവരൊക്കെ ഇവിടുന്ന് നമ്മളിപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഇപ്പം എന്താ വാപ്പാക്ക് എന്താ വാപ്പാക്ക് ചോദിച്ച് ഇനിയിപ്പോൾ അതിങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ട് നിൽക്കണതിന് ഞാൻ ഒരു അപ്ഡേഷൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതം നിത്യന്തരം യൂട്യൂബിലാവുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അപ്പം ഷെയർ ചെയ്യും. ഇപ്പോൾ ഒരു അസുഖമില്ലാത്ത ഒരാളെ ഒരിക്കലും നമ്മൾ വന്ന് സർജറി ചെയ്യാനോ ഇതിനോ നിൽക്കൂലല്ലോ.
മെഡിക്കൽ കോളേജിലേക്ക് ഇത്രയും ദൂരം വരില്ലല്ലോ നട്ടപ്പാതിരൊക്കെ.
കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ സർജറി ചെയ്യാനും നട്ടപ്പാതിരക്കും ഉറക്കമില്ലാതെ നമ്മൾ കാറിൽ ഇവിടെ നിന്നിട്ട് നമുക്ക് കണ്ടന്റിന് വേണ്ടി നമ്മൾ ചെയ്യൂല. നമുക്ക് നമ്മുടെ വീട്ടുകാർ ഇനിയിപ്പോൾ അടുത്ത വേറൊരു സംഭവം വരും, നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ എന്ന് ചോദിക്കും. എല്ലാ ഹോസ്പിറ്റലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും എല്ലായിടത്തും കാണിച്ചു, ഒരു മാറ്റവും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് വന്നത്. നമ്മൾ പ്രൈവറ്റിൽ കാണിച്ച പൈസ പോയി, പൈസ പോവാന്നല്ലാതെ അവർക്കിത് എന്താണെന്ന് അറിയുന്നില്ല, നമ്മളൊന്നും അറിയുന്നില്ല.
ഒന്നും നടക്കുന്നില്ല.
ഇവിടുത്തെ ഡോക്ടറാണ് പിന്നെയും നടക്കാനുള്ള ഒരു രൂപത്തേക്ക് ആക്കി തന്നത്.
ഒരു മെച്ചപ്പെട്ടിട്ടുള്ളത്. ഉം.
ഓക്കെ, അപ്പം എന്തായാലും ആ ഡോക്ടർ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ബാക്കി എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്
നാളെ ഡോക്ടർ വന്നിട്ട് പറയും.
ഓക്കെ, പിന്നെന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും മെഡിക്കൽ കോളേജിനെ നമ്മൾ തള്ളി പറയാനൊന്നും പറ്റൂല.
നല്ല ചികിത്സയാണ്.
കാരണം നല്ല ചികിത്സ, എത്ര രോഗികൾ അതിൻ്റെ ഉള്ളിൽ അവിടെ നിൽക്കാൻ നമുക്കാണ് പേടി. കാരണം കയ്യും കാലും ഒക്കെ പൊട്ടി മുറിയും ചോരയും ഒക്കെ പാടെ ആയിട്ടുള്ള രീതിയിലുള്ളത്.
ഉം. ഒക്കെ പൊട്ടിയിട്ട് ഇതായിട്ടൊക്കെ വരുന്നുണ്ട്.
എന്തായാലും ഉമ്മ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ഒരാളോട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ കാര്യം ഞാൻ പറഞ്ഞില്ല. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് നമ്മൾ പ്രേക്ഷകരോടാണ് പറയുന്നത്. ആ കാരണം പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. ഒന്ന് കാരണം അസുഖമൊന്നും ഇപ്പോൾ ആരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് കല്യാണം വിളിക്കാൻ പോകല്ലോ. അപ്പോൾ ജസ്റ്റ് അറിയിക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താല്ലേ, അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കിയുള്ളത് ഞാൻ വഴിയെ എന്തായാലും പറയാം ഇൻഷാ അല്ലാ.
ഉം, ആമീൻ. അറിയിക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ബാഡ് കമന്റ് ഇടുന്നവർ ഇട്ടോളി, ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കുന്നവർ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയുള്ളൂ, അത് ആരോടും പറഞ്ഞ് ഇതാക്കാനൊന്നും പറ്റൂല, അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ.
പറ്റില്ല. ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ വേറെ എന്താണ് അപ്ഡേഷൻ എന്നുള്ളത് അറിയിക്കാം. ഓക്കെ, അപ്പൊ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നമ്മളെ മെഡിക്കൽ കോളേജ് അതാ കാണുന്ന വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പായ മിക്കവാറും നമുക്ക് സ്ഥലം കിട്ടലില്ല കേട്ടോ.
പായ എടുത്തോ? കൊട കൊട എടുക്കണോ?
കൊടെടുത്തോ. മിക്കവാറും നമുക്ക് റൂമില്ലാന്ന, റൂമല്ല എന്താ പറഞ്ഞ കട്ടിലില്ലാന്നല്ലേ.
കട്ടിലില്ല, പായ മേടിക്കണമെന്ന് പറഞ്ഞു.
കാരണം നല്ല തിരക്കാണ്,
നമ്മൾ കണ്ടറിഞ്ഞിട്ട് ആ പായ മേടിച്ചിക്കണല്ലോ.
ഉം നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മളെന്താക്കിന് തൽക്കാലം ഉമ്മാക്ക് കിടക്കാനൊരു പായ, ഉമ്മാക്ക് വാപ്പാക്ക് കിടക്കാനൊരു പായ എടുത്തേക്കണ്. എന്തായാലും നാളെ രാവിലൊക്കെ ആകുമ്പോഴേക്കും അത് അതൊക്കെ എങ്ങനെയായോ
ഇതൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണ്? നിക്കണൊന്നുമില്ല.
കേടുന്നടാ.
ആ
അയ്യോ,
അന്റെ പെരന്റെ സാധനങ്ങളില്ലേ വയറയിലിട്ടിട്ട് അതിന്റെ മുകളില് ഇതാ അതിന്റെ തലയൊക്കെ പോയിക്കണ്.
എവിടെ പൊട്ടി? കമ്പിയാ പൊട്ടിക്കണേ. പുതപ്പും പായും എല്ലാം ഉണ്ട്. പിന്നെ വെച്ചെന്താന്ന് വെച്ചാ പൊതിച്ചോ പൊതിച്ചോറ് കിട്ടും അല്ലേ.
രണ്ടാമത് നമ്മളൊക്കെ പോണ മാതിരിയുണ്ട്. ആ
നമുക്കിവിടെ ചിലപ്പോ ഒന്ന് റൂം എടുക്കാനുള്ള വഴികളൊന്ന് നോക്കണം കേട്ടോ. കാറിൽ ഇനി കിടക്കാൻ വെച്ച ഇന്നലെ തന്നെ കയ്യും കാലൊക്കെ കോച്ചി പിടിച്ചിട്ട് കാശ്.
ഇന്നലെ തന്നെ കടന്നിട്ട് ആ
എന്തായാലും എത്ര ദിവസം ഇവിടെ ഉണ്ടാവുന്നൊന്നും നമുക്കറിയൂല. എന്തായാലും ഇനി ഫുള്ള് ക്ലിയർ ആയിട്ടേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുള്ളൂ. അന്നത്തെ അത്ര തന്നെ പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും ഡോക്ടർ വന്നതിന് ശേഷം നമുക്ക് ബാക്കി പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്ര നേരം അവിടെ ആയിരുന്നു കേട്ടോ.
നാളെ ഡോക്ടർ വരുള്ളൂ.
ഇനി നമ്മൾ അവിടുന്ന് അങ്ങനെ പോയി അപ്പുറത്തെ വില്ല അപ്പുറത്തെ വില്ലാന്ന് പറഞ്ഞാൽ അപ്പുറത്തെ മെഡിസിൻ വിഭാഗത്തിലോട്ട് എത്തും.
അങ്ങോട്ട് പോണത്. ആ
ഓക്കെ, നമ്മൾ ഇത്ര നേരം സർജറി വില്ലയിലായിരുന്നു, വില്ല അല്ല സർജറിയിലായിരുന്നു.
Surgery block.
Okay, എന്തായാലും ബാക്കി ഞാൻ വഴിയെ അറിയിക്കാട്ടോ.